കോഴിക്കോട് ജില്ലയിലെ പരിഷ്കൃതമായ നഗരമുഖത്ത് നിന്ന് തെല്ലുമാറിക്കിടക്കുന്ന ഒരു ചേരി പ്രദേശത്തിലേക്കുള്ള നടപ്പാതയാണ്. ഈ വഴി കയറി ചെല്ലുന്നിടത്താണ് ബംഗ്ലാദേശ് കോളനി. ജീവിതത്തിന്റെ ഇരുണ്ട നിലത്ത് വീണുപോയ കുറേയേറെ മനുഷ്യരുടെ ഭൂമികയാണ് ബംഗ്ലാദേശ് കോളനി. ഉപേക്ഷിക്കപ്പെട്ടവരുടെയും അനാഥരാക്കപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ജീവിതം പകർത്താൻ ക്യാമറ കയ്യിലെടുത്ത ഒരു ഫോട്ടോഗ്രാഫറെ ഞങ്ങൾ അന്വേഷിച്ചെത്തിയത് ഇവിടെയാണ്. തെരുവിന്റെ photographer എന്ന പ്രശസ്തി നേടിയ ചോയിക്കുട്ടിയെ. കേരള മനഃസാക്ഷിയെ ഉണർത്തിയ നിരവധി ചിത്രങ്ങളുടെ ഉടമയാണിദ്ദേഹം. എല്ലാ കാലത്തിലും ഓർമ്മിക്കപ്പെടേണ്ട ഒരു photographer.
ജനനം കോഴിക്കോട്ട് നടുവട്ടത്താണ്. അച്ഛൻ കേളുക്കുട്ടി, ചെറുവട്ടത്തിൽ കേളുക്കുട്ടി, അമ്മ അമ്മാളു. അവർ ആറ് മക്കളിൽ മൂന്നാമത്തെ മകനായിട്ടുള്ളതാണ് ജനനം. പിന്നെ ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത് ഞാൻ യാദൃച്ഛികമായിട്ടല്ല, നാട് വിട്ടു പോയിട്ട് തൊഴിലന്വേഷിച്ചിട്ടാണ് ഫോട്ടോഗ്രാഫിയിൽ എത്തുന്നത്. ശരിക്കും തഞ്ചാവൂർ കലാകൂട്ടത്തിൽ എത്തിപ്പെട്ടപ്പോൾ അവിടുന്ന് ഫസ്റ്റ് തന്നെ എനിക്ക് മറ്റു ജോലികളൊന്നും അറിയില്ലല്ലോ. ആദ്യമായിട്ട് നാട് വിടുകയാണ്. നാട് വിട്ട് കഴിഞ്ഞിട്ട് ഹോട്ടലിൽ തന്നെയാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഹോട്ടലിൽ നിന്നുള്ള ലെഷർ ടൈമിലാണ് ശരിക്കും ഇത് കണ്ടെത്തുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു തൊഴിലുള്ള സാധ്യതകളെ പറ്റിയിട്ടും ഫോട്ടോഗ്രാഫിനെ പറ്റിയിട്ടും അങ്ങനെ അമ്മൻ്റെ അനിയത്തിയാണ് ഫീസ് അയച്ചു തന്നിട്ട് ഞാൻ അവിടുന്ന് തഞ്ചാവൂരിന് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ് ആദ്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. ശരിക്കും അന്ന് ഫോട്ടോഗ്രാഫിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഡിഗ്രി തലത്തിൽ എന്തെങ്കിലും കോഴ്സുകൾ ചെയ്യാനോ മറ്റു സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ശരിക്കും ആ കിട്ടിയ അറിവും വെച്ചിട്ട് കോഴിക്കോട് തിരിച്ചു വന്ന് പീതാംബര സ്റ്റുഡിയോയിലെ പീതാംബരനാണ് എന്നെ വിൻസെൻറ്റ് മാസ്റ്റർ ഡയറക്ടർ വിൻസെൻറ്റ് പിന്നെ വിൻസെൻ്റ് അച്ഛൻ്റെ സ്റ്റുഡിയോയിലേക്ക് വിടുന്നത്. ശരിക്കും ഏറ്റവും നല്ലൊരു ഗുരുനാഥനായിട്ട് തന്നെ ഇന്നും ഫോട്ടോഗ്രാഫിയിലെ തലതൊട്ടപ്പനായിട്ടാണ് ഞാൻ വിൻസെൻ്റ് അച്ഛനെ കാണുന്നത്.
ഫോട്ടോഗ്രാഫിയോടുള്ള കമ്പം കാരണം സ്കൂൾ വിദ്യാഭ്യാസം കൂടി നേരെ ചൊവ്വേ കൊണ്ടുപോകാനായില്ല ചോയിക്കുട്ടിക്ക്. തീരെ ചെറുപ്പത്തിലെ നാടും വീടും വിട്ട് ജോലി അന്വേഷിച്ചിറങ്ങേണ്ടിയും വന്നു. കഷ്ടപ്പാടിന്റെ ആ കാലത്തായിരുന്നു ഇഷ്ടവിഷയമായ ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അവസരമൊരുങ്ങുന്നത്.
ഒരു ഫാമിലിയിലാരും തന്നെ ഫോട്ടോഗ്രാഫേഴ്സായിട്ട് ഉണ്ടായിരുന്നില്ല ശരിക്കും. വിദ്യാഭ്യാസമുള്ളൊരു തലമുറ ഉണ്ടായിരുന്നു. ഫാദർ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ഒരാളായിരുന്നു ശരിക്കും. അതുകൊണ്ട് തന്നെ ഫാദർ ഒരിക്കലും പിന്നെ അതിലെ പോകണം ഇതിലെ പോകണം എന്നുള്ളൊരു നിർദ്ദേശങ്ങളൊന്നും ഇല്ലായിരുന്നു ശരിക്കും. പക്ഷെ തറവാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫിയിലേക്ക് ഒരാൾ വരുന്നത് ശരി. വീട്ടുകാരുടെ താല്പര്യമൊക്കെ സി പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അതൊരിക്കലും നടപ്പിലാക്കാതെ നടപ്പിലാവാതെ പോവുകയാണ് ചെയ്തത്. കാരണം അങ്ങനെയുള്ള ഒരു ടാലൻ്റ് ഉള്ളത് കൊണ്ട് ക്യാമറ പിന്നെ ഫീസ് അടയ്ക്കുന്ന പൈസ എടുത്തിട്ട് ക്യാമറ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ക്യാമറ പിന്നെ വാങ്ങിച്ച കാരണം ഫീസ് അടയ്ക്കാൻ പറ്റില്ല. പിന്നെ ഫോട്ടോഗ്രാഫിയിലേക്ക് തന്നെയായിരുന്നു യാത്ര മുഴുവൻ ശരിക്കും.
പല സ്റ്റുഡിയോകളിലും മാറി മാറി ജോലിയെടുക്കുമ്പോഴും ചോയിക്കുട്ടിയിലെ photographer പുറം ലോകത്തെ കാഴ്ചകളിലേക്ക് ഇറങ്ങി നടക്കാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. വേറിട്ട കാഴ്ചകളൊരുക്കി ലോകത്തെ വിസ്മയിപ്പിക്കാൻ മോഹിച്ച ചോയിക്കുട്ടിക്ക് വൈകാതെ തന്നെ ഭാഗ്യാവസരമൊരുങ്ങി. പ്രസ് ഫോട്ടോഗ്രാഫറായി.
അഞ്ചോ പത്തോ ഫോട്ടോഗ്രാഫേഴ്സ് അത്രമാത്രമേ നഗരത്തിലുണ്ടായിരുന്നുള്ളൂ. അന്നൊരു ക്യാമറ കിട്ടുക എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള സംഭവമായിരുന്നു ശരിക്കും അത്.
ഒരു ക്യാമറ കാണുക എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അന്നൊരു വേസ്റ്റ്, പണം നശിപ്പിക്കുന്നൊരു തൊഴിലായിട്ടുള്ളൊരു കാലഘട്ടമാണ് ശരിക്കും. ഇന്നത്തെ മാതിരി അതൊരു കലയായിട്ടോ അല്ലെങ്കിൽ വേറൊരു മാർഗ്ഗമായിട്ടൊന്നും അന്നങ്ങനെ പിന്നെ ആളുകൾ കണ്ടിട്ടില്ലായിരുന്നു ശരിക്കും. അപൂർവം ചില ആളുകൾ മാത്രം പ്രതിഭകളാകുന്ന അന്ന് വിദ്യാഭ്യാസമ്പന്ന വിദ്യാസമ്പന്നനായിട്ടുള്ള ആളുകളെല്ലാം തന്നെ നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ആവുകയും അല്ലാത്തവരൊക്കെ സ്റ്റുഡിയോ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ആയിട്ട് മാത്രം മാറുകയാണ് ചെയ്തിട്ടുള്ളത് ശരിക്കും. ഒരു സെവൻറ്റി ടൂവിലാണ് ശരിക്കും പത്രം ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്, സെവൻറ്റി ടൂവിലാണ്. അന്ന് യു ഫൽഗുനനാണ് ശരിക്ക് ഫോട്ടോഗ്രാഫിയിലേക്ക് പത്ര ഫോട്ടോഗ്രാഫിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം ശരിക്കും. സ്റ്റുഡിയോ ഉണ്ടായിരുന്നെങ്കിലും ശരി ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യാനും ഏറ്റവും കൂടുതൽ സാധ്യതകളും പത്രങ്ങളിലേക്ക് വർക്ക് ചെയ്യാനുള്ള ടാലൻറ്റ് കലാകൗമുദിക്ക് വേണ്ടിയിട്ടായിരുന്നു ഫസ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പ്രസ് photographer ആയതോടെ തെരുവ് ചോയിക്കുട്ടിയുടെ ഇഷ്ടമേഖലയായി മാറി. ആരാലും കാണാതെ പോകുന്ന ജീവിത കാഴ്ചകളിലേക്കാണ് ഇദ്ദേഹം ക്യാമറ തിരിച്ചുവച്ചത്. സാഹസികതയെ സ്നേഹിച്ച ഈ photographer നല്ല ചിത്രത്തിനായി എത്ര കഷ്ടപ്പെടാനും തയ്യാറായിരുന്നു.
മോർണിംഗ് എഡിഷന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നൊരു കാലഘട്ടമാണ് ശരിക്കത്. തെരുവിൽ കൂടെ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കേണ്ടി വന്നത് രാവിലെ തന്നെ എന്തെങ്കിലും ചിത്രങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധമായിരുന്നു ശരിക്കും. അന്ന് ഇന്നത്തെ മാതിരി അത്ര ഫങ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും. തെരുവ് ചിത്രങ്ങളൊക്കെ റെയറായിട്ടാണ് പത്രങ്ങളിലൊക്കെ വരാറുള്ളത് ശരിക്കും. സാധാരണ ചിത്രങ്ങൾ തന്നെ അന്ന് ബ്ലോക്കൊക്കെ എടുത്തിട്ടായിരുന്നു പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നത്. പത്രങ്ങളിലൊരു ഫോട്ടോഗ്രാഫ്സ് വരണമെങ്കിൽ ഒരുപാട് പിന്നെ സാഹസം തന്നെയായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. ശരിക്കും ബ്ലോക്ക് ചെയ്ത് ആ ബ്ലോക്കിൽ നിന്ന് പ്രിൻ്റ് പ്രിൻ്റൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോഗ്രാഫി തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്റ്റുഡിയോ ചിത്രം എന്നൊക്കെ പറഞ്ഞാൽ അന്നൊരു റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ഫ്രെയിമാണ് ശരിക്കും. അത് പുറത്താണ് ശരിക്കും ഒരു നാച്ചുറലായിട്ടുള്ള ഫ്രെയിംസ് ഉണ്ടായിരുന്നു ശരിക്കും. പിന്നെ വേറെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരാരും അഭിനയിക്കുന്നില്ല ശരിക്കും. അവർ സ്ട്രീറ്റിൽ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജീവിതമായിരുന്നു ശരിക്കും. അന്ന് എന്ത് ചിത്രവും എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ളൊരു ആത്മധൈര്യം ഉണ്ടായിരുന്നു ശരിക്കും. അതാണ് എൻ്റെ ഒരു പ്ലസ് പോയിൻ്റ്. ഒരു പത്രക്കാരനെന്നുള്ള രീതിയിലല്ല, ഒരു photographer എന്നുള്ള രീതിയിൽ ഒരു പടം എടുക്കാൻ വേണ്ടിയിട്ടുള്ള റിസ്ക് ആയിട്ട് എടുക്കുകയായിരുന്നു ശരി. കണ്ണൂർ ജയിലിൻ്റെ അകത്തുള്ള പടങ്ങൾ എടുത്തിട്ടുണ്ട് ശരിക്കും. അത് പിന്നെ നമ്മളെ മെൻ്റൽ ഹോസ്പിറ്റലിലെ കുറേ ഇഷ്യൂസിലെ ചിത്രങ്ങളൊക്കെ ശരിക്കും രക്ഷപ്പെടുത്താനും ചിത്രങ്ങൾ എടുക്കാനും പറ്റി എന്നുള്ളതാണ് മെൻ്റൽ ഹോസ്പിറ്റലിലെ ചിത്രത്തിൻ്റെ പ്രത്യേകത ശരിക്കും. അത് അനുഭവങ്ങളാണ് ശരിക്കും ആ ഫോട്ടോഗ്രാഫിയിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു സ്റ്റേഡിയത്തിലെ ടവറിൻ്റെ മേലെ നിന്നൊരാൾ ചാടി മരിക്കുകയും എല്ലാ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും നിന്നും കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുറത്ത് അയാൾ നെറ്റിൻ്റെ പുറത്ത് ചാടി ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു ശരി. ആ ഒരു അനുഭവമായിരുന്നു മെൻ്റൽ ഹോസ്പിറ്റലിൽ ഒരാൾ മരത്തിൻ്റെ മേലെ കയറിയിട്ട് ചാടാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിത്രങ്ങൾ അങ്ങനെ കമ്പയർ ചെയ്തൊരു ചെടി നടത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടീൻ്റെ ടൂ വീലറിൻ്റെ കീ ഇട്ട് കൊടുത്തിട്ട് അയാൾ അത് ഇട്ട് തരികയാണെങ്കിൽ ഞാൻ താഴെ ഇറങ്ങി വരാമെന്ന് പറഞ്ഞു മരത്തിൻ്റെ മേലെ നിന്ന്. അത് ഇട്ട് കൊടുത്ത് അയാൾ താഴെ ഇറങ്ങിയില്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം, അന്നും ഒരു ജീവിതം ഒരു മരണം കൂടിയും കാണേണ്ടി വരുമായിരുന്നു ശരി. ഫോട്ടോഗ്രാഫിയിൽ എപ്പോഴും ഉള്ളതാണ് ഒരാളെ രക്ഷപ്പെടുത്താനോ ഒരു ഫോട്ടോഗ്രാഫി ചെയ്യാനാണോ നിങ്ങൾ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്. അന്നാണ് അത് ഫീൽ ചെയ്തത്. അന്ന് ഏറ്റവും നല്ല ചിത്രം എനിക്ക് നഷ്ടപ്പെടുകയും അയാൾ രക്ഷപ്പെടുകയും ചെയ്ത്. പക്ഷേ മറ്റു പത്രങ്ങളിൽ വാർത്തയായിട്ട് ചെയ്ത്.